സോ ഗൈസ്, അങ്ങനെ നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Kasol എന്ന് പറഞ്ഞിട്ടുള്ളൊരു വില്ലേജിലാണ്. സോ ഇവിടുന്ന് നമ്മൾ അടുത്തതായി പോകുന്നത് Kutla എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ്. സോ കുട്ട്ലയിലേക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് Barshini എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മളിപ്പം ലോക്കൽ ബസ് എടുക്കും. ആഫ്റ്റർ that അവിടുന്ന് അങ്ങോട്ട് ടോഷ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ലോക്കൽ ടാക്സിയോ ഷെയർ ടാക്സിയോ അങ്ങനെ എന്തെങ്കിലും പിടിക്കും. അവിടെ നിന്ന് അങ്ങോട്ട് Kutla എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ ട്രക്ക് ചെയ്ത് കയറിയായിരിക്കും. അപ്പോൾ ആ ഭാഗത്തേക്കൊക്കെ മഞ്ഞുണ്ടെന്നാണ് പറയുന്നത്. നമ്മളിത് ഇവിടെ കാണുന്ന ബാക്കിലൊരു മൗണ്ടൻ ഉണ്ട്, അവിടെ നിറച്ച് മഞ്ഞാണ്. അപ്പോൾ ആ സൈഡിലേക്കാണ് നമ്മൾ പോകുന്നത്. ഹോപ്പ്ഫുള്ളി നമുക്ക് നല്ല മഞ്ഞ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം തണുപ്പുണ്ട്. വലിയ ഇതുവരെ എല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, പയ്യെ ഇതേ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊട്ട് പുറകിലാണ് നമ്മുടെ പാർവതി വാലി. ഇപ്പോൾ നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യുന്ന പാർവതി വാലിയിലാണ്. പാർവതി റിവർ പുറകിൽ കൂടി ഒഴുകുന്നുണ്ട്. ഓക്കെ, സോ നമ്മളിപ്പോൾ ഇനി ബസ് കയറാൻ പോകണം. അപ്പം ഇവിടുന്ന് ഒരു 5 മിനിറ്റിൻ്റെ വാക്കുണ്ട് നമുക്ക് മെയിൻ ബസ് സ്റ്റോപ്പിലേക്ക്. അപ്പം ജസ്റ്റ് അവിടെ പോകുന്നു, ബർഷിനിക്ക് ബസ് കയറുന്നു. അപ്പം ബസ്സിലെ കാഴ്ചയും അതിന് പോകുന്ന കാഴ്ചയൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ കാണാം. ദേ ഇത് കണ്ടോ, ദേ എൻ്റെ പുറകിൽ കണ്ടോ, ദേ ആ ഭാഗത്ത് അത് കണ്ടോ, അവിടെ മഞ്ഞുമല കേട്ടോ. അപ്പോൾ ആ ഭാഗത്തേക്കാണ് നമ്മൾ ഇപ്രാവശ്യം പോകുന്നത്. അപ്പം മഞ്ഞ് കാണും എന്നുള്ളൊരു പ്രതീക്ഷയിൽ പോകുന്നു. ഓക്കെ, അപ്പം പോകുന്ന കാഴ്ച കാണാം. ഓക്കെ, സോ നമ്മളങ്ങനെ അതേ Manikaran ബസ് സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡ് എന്ന് പറയാൻ ഒരു സ്ഥലം. അപ്പം ഇവിടുന്ന് നമുക്ക് പോകേണ്ടത് ടോർച്ചിലേക്കാണ്. ആക്ച്വലി ഇവിടുന്ന് അങ്ങോട്ട് ബസ് പോയില്ല എന്ന് പറഞ്ഞു, റോഡ് ഇച്ചിരി അലമ്പാന്ന് പറഞ്ഞു. സോ നമ്മൾ ടാക്സി ബുക്ക് ചെയ്തു, വേറെ ഒരു രക്ഷയില്ല. 4 പേരായതുകൊണ്ട് സ്പ്ലിറ്റപ്പ് ചെയ്തിട്ട് 200 രൂപ ഒരാൾക്ക് വെച്ചിട്ട് ടാക്സി ബുക്ക് ചെയ്തോ. സോ ഇതാണ് നമ്മുടെ taxi driver. Say hi bro. <laughs> Okay, പോവാ. കണ്ടോ, ദേ Snow മൗണ്ടെയിൻ കണ്ടോ, അത് Snow കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ പോവാട്ടോ. എന്തായാലും മണാലിയിൽ Snow എന്തായാലും ഉണ്ടാവും. റോഡിൻ്റെ ശോചനീയാവസ്ഥ തുടങ്ങി.
ഇല്ലെങ്കിൽ man with third eye ഇതോടുകൂടി തീരുകയാണ്. മണാലിയിൽ Snow ഇല്ലെങ്കിൽ.
സോ ഗൈസ്, നമ്മളങ്ങനെ ടോഷിലെത്തി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്ലാനും ഇല്ല, എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊന്നുമില്ല, ഒരു പ്ലാനും ഇല്ല. സോ ഇവിടെ മഞ്ഞുമല കാണാം, ഇവിടെ മഞ്ഞുമല കാണാം. അപ്പോൾ ഇവിടെയുള്ളൊരു ലോക്കൽ ആളോട് ചോദിച്ച സമയത്ത് ആ ഭാഗം കണ്ടോ, ആ ഭാഗത്തേക്ക് ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്നും പറ്റില്ല. പിന്നുള്ളത് Kutla എന്ന് പറഞ്ഞ സ്ഥലം, അത് ഈ ഭാഗത്തേക്കാന്ന് പറഞ്ഞു. സോ നമ്മൾ എന്താ പറയുക, അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു കേട്ടോ. അതിന് മുന്നേ നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും കഴിക്കാം. ദേ ഇവിടെയൊക്കെ Snow കിട്ടുന്നുണ്ട്, ഹോപ്പ്ഫുള്ളി നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും പോയി നോക്കാം. നമ്മൾ ആദ്യം ഫുഡ് എന്തെങ്കിലും ഇവിടുന്ന് കഴിക്കട്ടെ. ഓക്കെ. ഹായ് ദീദി, നമസ്തേ. Kutla ജാനൊക്കെ രാസ്ത മാലി ये രാസ്ത? Okay, thank you. Hello Tosh. ഇതിലെ മേലോട്ട് അങ്ങനെ പോകണ്ടേ Kutla കേട്ടോ. ഫുഡ് കഴിക്കാൻ ഈ വ്യൂ കണ്ടിട്ട് നമുക്ക് അടിപൊളി ഫുഡ് കഴിക്കാം. നമ്മുടെ ഫുഡ് എത്തി. ഫ്രൈഡ് റൈസും നൂഡിൽസും ഇപ്പോൾ വരും. അങ്ങനെ നമ്മളിവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഇവിടുന്ന് ഇറങ്ങി. അപ്പം ഇപ്പം ഏകദേശം സമയം ഒരു 1:30 ആയിട്ടുണ്ട്. അപ്പം ഇനി ഇവിടുന്ന് Kutla എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കായിരിക്കും നമ്മൾ പോകുന്നുണ്ടാവുക. അപ്പം ദേ ഇവിടെയൊക്കെ മഞ്ഞുമല ഉണ്ടോ, അതാ നമ്മൾ ആ ഭാഗത്തേക്കാണ് ട്രക്ക് ചെയ്ത് പോകുന്നത് കേട്ടോ. ഒരുപാട് പേര് ഇങ്ങനെ പോകുന്നുണ്ട്, ട്രക്ക് ചെയ്ത് കാണാൻ പറ്റും. കുറേ ആൾക്കാർ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി അങ്ങോട്ട് നമുക്ക് റേഞ്ച്, ഇവിടെയും റേഞ്ച് ഇല്ല. നമ്മളിപ്പോൾ ഇവിടെ സ്റ്റോറിയൊക്കെ ഇട്ടത് ഇവിടെ എന്താ പറയുക, ഇവിടെ നിന്നൊരു വൈഫൈ കണക്ട് ചെയ്തിട്ടാണ്. ഇനി അങ്ങോട്ട് നെറ്റ്വർക്കൊന്നും ഉണ്ടാവില്ല, അടിപൊളിയായിരിക്കും. എന്തായാലും നമുക്കിനി പോവാം. എടാ വാടാ, കണ്ടോ അവിടെ കണ്ടോ, നെറ്റ്വർക്ക് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ കിട്ടുന്ന സ്റ്റോറി മൊത്തം റീപോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക എല്ലാണോ. ഞാനും അതെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർ അപ്പർ സൈഡിലേ പോവാ കേട്ടോ, സാധനങ്ങളൊക്കെ കണ്ടിട്ട് കുട്ടിലേക്ക് പോവാണെന്ന് തോന്നുന്നു. കാരണം അവിടേക്ക് നമുക്ക് ഇങ്ങനെ വേണം, ചുവന്നിട്ട് വേണം കൊണ്ടുപോകാൻ. അപ്പോൾ അവിടെ മിക്കവാറും എടാ സ്നാക്സ് എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിച്ചു വെക്കായിരുന്നു. കാരണം അവിടെ മുകളിൽ പോകുമ്പോൾ റേറ്റ് കൂടും ചിലപ്പം.
കുഴപ്പമില്ല, നമുക്ക്
അത് കുഴപ്പമില്ല, ഞാൻ പിടിച്ചോളാം. നമുക്കവിടെ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് പിടിക്കാം. നമ്മളിങ്ങനെ കുട്ട്ലയിലേക്ക് യാത്ര ചെയ്യുമ്പോഴേ ഈ ടോഷ് എന്ന് പറഞ്ഞിട്ടുള്ള വില്ലേജിൻ്റെ ഉള്ളിൽ കൂടി വേണം പോകാൻ കേട്ടോ. അപ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലൊക്കെ കുറേ കടകളൊക്കെ കാണാം. ഇതിനുള്ളിൽ കൂടി ഇങ്ങനെ പോകുമായിരിക്കും കേട്ടോ.
ആ സൂപ്പർ.
आ जाओ,
ദിക്കാ ഏതേക്കോ
देखो देखो देखो, सुंदर
സുന്ദരേ.
Bye bye. Bye bye.
नाम क्या है आपका? नाम क्या है? Anjita. How are you? Bye.
होते होते सुंदर।
सुंदर है, सुंदर है, खुश हो गई.
हाँ सुंदर है, हाँ सुंदर है, खुश हो गई मैं।
അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്ന എവിടെ അറിയോ? നമ്മൾ തോഷ് വില്ലേജിൽ കൂടി നമ്മൾ നേരെ കുട്ട്ലയിലേക്ക് പോകുന്ന വഴി നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പോയിന്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും മക്കളെ, ഹിമാലയാസിൻ്റെ ഒരു കവനീയ ശേഖരം എന്ന് പറയൂലേ. നോക്കിയേ, ഫുള്ള് മഞ്ഞ്, അവിടെ മൊത്തം മഞ്ഞ്. നമ്മൾ ഈ സ്കീയിങ് കാണുന്ന ആ വീഡിയോ അല്ലേ, അതേപോലെ ഒരു രക്ഷയില്ലാത്ത മഞ്ഞ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഇത്രയും തോതിലുള്ള മഞ്ഞ് കാണുന്നത്, അത് ഇത്ര അടുത്തായിട്ട് കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ്. ഈ ഒരു സ്ഥലം എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അമ്പോ കിടിലൻ, ഒന്നും പറയാനില്ല. താഴത്തെ കൂടി ഒരു വാലി, നദി പോകുന്നുണ്ട്, പിന്നെ ചെറിയ ട്രക്കിംഗ് ട്രയൽസ്, പിന്നെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് Kutla ചെറിയൊരു ഫോറസ്റ്റ് ഏരിയ കൂടി പോകുന്നത്. ഓ അടിപൊളി മക്കളെ. എന്തായാലും ഞാൻ പറയുന്നത് ഇവിടെ എന്തായാലും ഞാൻ പറയുന്നത് എന്താ, നിങ്ങൾ കുറച്ച് റെസ്റ്റ് ഒന്ന് മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആക്കണമെങ്കിൽ just come here and explore, that's it. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലഗേജ്. ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Kasol നമ്മൾ നിന്ന സ്ഥലത്ത് തന്നെ ലഗേജ് കൊടുത്തു. എന്നിട്ട് അത്യാവശ്യമുള്ള എല്ലാവരുടെയും ഓരോ ഡ്രസ്സ് വീതം ഈ ബാഗിലാക്കി. അപ്പോൾ ഒറ്റ ബാഗ് എടുത്താൽ മതി. അതാകുമ്പോൾ ബാക്കിയുള്ള എല്ലാവരും ഫ്രീ ആയിട്ട് ട്രക്ക് ചെയ്യാൻ പറ്റും. ഇതാണെങ്കിൽ മാറി മാറി ഇട്ടാലും മതിയല്ലോ. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. കിതയ്ക്കുന്നുണ്ട്, പറയാൻ പറ്റുന്നില്ല കുറച്ചൊന്നും. നമുക്ക് അങ്ങിങ്ങായിട്ട് ചെറിയ ചെറിയ Snow കണ്ടു തുടങ്ങി. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുമ്പോൾ Snow കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഓഹോ, ഓക്കെ സന പ്രാന്തനാ മഞ്ഞ് കണ്ടാൽ. ക്യാച്ച് മേലെ കയറിയുണ്ട്. ഇത് വൃത്തിയായിട്ട് സ്നോവാ, ഇത് വൃത്തിയുടെ സ്നോവാ, പഴയ സ്നോവാ. നോക്കിയേ, പഞ്ചസാര ഇങ്ങനെ തിളങ്ങുന്നിട്ടതാ. ഏ ഞാൻ ഇട്ടതാ. ഓ കൈ മരവിച്ചിട്ടോ. അയ്യോ മരവിച്ച് മരവിച്ച്. ആ ഗ്രേറ്റഡ് ഐസ്
എടാ
എത്തിയില്ല. ഓക്കെ. ആ ആ
ഒന്നുകൂടി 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 ഒന്നുകൂടി.
എടാ കൈ മരവിച്ച്, നിനക്ക് കൈ മരവിച്ച് നിക്കടാ. അയ്യോ കൈ മരവിച്ചിട്ടോ. ഓ കൈ മരവിച്ച്.
എനിക്കൊരു കുഞ്ഞു ബോൾ.
അയ്യോ മരവിച്ചതേ. Snow mountain first experience അല്ലേ Snow എടുക്കുന്നത്?
ഫസ്റ്റ്
Snow കണ്ട് പ്രാന്തായി ഗൈസ്. ഒരു ഇത്തിരി കൈ നല്ല മരവിച്ചിട്ടോ.
Snow ball
എന്നാ വേറൊരു ചലഞ്ച് ഉണ്ട്. ആദ്യമായിട്ട് മഞ്ഞ് കാണുന്നോണ്ട് ഇവൻ മഞ്ഞിൻ്റെ ആ ബെഡ് ഉണ്ടല്ലോ, Snow ബെഡ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിക്കറിട്ട് കിടക്കുന്ന പറഞ്ഞേ. നിന്നെ ഞങ്ങൾ കുഴിച്ചിടും, നോക്കിക്കോ നീ. നടക്ക്.
ചുമന്നതേ
ഇതാ കൈ ചുമന്ന് പുകയുണ്ട്.
പുകയാണ്.
ആ ഒന്ന് ആലോചിച്ചപ്പോൾ Snow ട്രക്ക് എങ്ങനെ ഉണ്ടാവും? Man, we are so much excited.
കൊറേ കഴിയുമ്പോ അത് മെൽറ്റാവുന്ന, കൊറേ കഴിയുമ്പോഴേ
ആ അതാ കേറി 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 കേറി.
ഉണ്ടാവും എന്തായാലും.
ഭയങ്കര സന്തോഷത്തിലാട്ടോ. നമുക്ക് എന്തൊക്കെ മെൻ്റൽ സ്ട്രെസ്സും ടെൻഷനും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒരു ഇതേപോലത്തെയോ എങ്ങനെയെങ്കിലും ഒരു travel നിങ്ങൾ ചെയ്യുക. മൈൻഡ് ഭയങ്കര ബ്ലിസ്ഫുള്ളായിരിക്കും, ഉറപ്പാ. ഓ ഭയങ്കര സന്തോഷം കേട്ടോ അതൊക്കെ കാണുമ്പോൾ. ഗൈസ് ഒരു സാധനം കാണിച്ചു തരണോ? ഞങ്ങളിങ്ങനെ ട്രക്ക് ചെയ്ത് ട്രക്ക് ചെയ്ത് കയറി ഒരു വലിയ പാറേൻ്റെ അടുത്തെത്തി കേട്ടോ. അപ്പോൾ ഒരു സാധനം കണ്ടു. ഫസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഞെട്ടിപ്പോയി, പക്ഷേ കുഴപ്പമില്ല. ഇതേ കണ്ടാ, എനിക്ക് തോന്നുന്നത് യാക്കിൻ്റെയോ ബൈസിൻ്റെയോ തലയോട്ടിയാണ്. മാൻ പൊളി കേട്ടോ. നമ്മൾ ഓൾമോസ്റ്റ് എത്താനായിട്ടോ. അങ്ങോട്ട് കയറിയിട്ട് കയറിയിട്ട് അങ്ങോട്ട് എത്തുന്നില്ല. ഇന്നലത്തേക്കാട്ടും നല്ല ദൂരത്തിൽ നമ്മൾ ട്രക്ക് ചെയ്തിട്ടോ, നല്ല ഡിസ്റ്റൻസ് നമ്മൾ കവർ ചെയ്തു. വാവ്, Snow വീണ് കിടക്കുന്നുട്ടോ അവിടെ. ഇത്രയും Snow. അതെ മൊത്തം.
I am rich, I am rich.
ഇത് ഞാൻ അങ്ങനെ
അടിക്കുവോ?
അറിയില്ല, അടിക്കാൻ
ആ പറഞ്ഞേ, എൻ്റെ തല പോയിട്ടുണ്ടെങ്കിലേ
സജ്ജവാ. ഏതെടുത്തടാ?
വേണ്ടോ? എറിയില്ല എറിയില്ല, എന്നാല് എറിയല്ലേ എറിയല്ലേ എറിയല്ലേ, സോറി, എറിയല്ലേ എറിയല്ലേ. എടാ അങ്ങനെ എറിയില്ലടാ, എടാ കാലിനൊടുങ്ങിയ വേന അവിടെ, സോറിടാ, സോറി സോറി സോറി. സത്യം പറയാലോ, കയറി വന്നോളൂ. മഞ്ഞ് കണ്ടപ്പോ ദേവന് പ്രാന്തായി. നോക്കിയേ,
അവരുടെ ഒരു വീഡിയോ എടുക്കോ?
എനിക്കും.
വീഡിയോയോ?
ഏ ഏ ബാ ബാ, no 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 no, കടിക്കരുത്. വാ, കം കം, വാ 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 വാ. ദേ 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 നോക്ക്. ദേ ദേ. അയ്യോ. സോ ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ കുട്ട്ലയിൽ സ്റ്റേ എടുത്തു. ദേ ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതാണ്. കുഴപ്പമില്ല. ഇപ്പോൾ മാഗിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഫുഡൊക്കെ കഴിക്കട്ടെ. സോ ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരോടും പറയാം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാൻ. ബൈ ബൈ, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നാളെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകും. ഓക്കെ, അപ്പോൾ അതുവരെ ബൈ ബൈ. എന്താ?
നമ്മളെ എന്തോരം പണിയെടുത്തിട്ട് എന്താ കാര്യം, നമ്മളവിടെ മന്തിയൊക്കെ കഴിച്ച് തീർക്കുന്നു.
ആ ആ ആ ശരിയല്ലേ? അത്രയും തിന്നുന്ന വേണ്ടാണ്ട് നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ആ പൈസയൊക്കെ ജസ്റ്റ് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വീക്കെൻഡ് ട്രിപ്പ്, ഒരു 2 ദിവസം ലീവ് എടുത്ത് നേരം അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഓ അതെ അതെ,
നമ്മൾ കാണാത്ത സ്ഥലങ്ങൾ കാണാം, കാണാത്ത കാര്യങ്ങൾ കാണാം.
ഇവിടെ നോക്കിയല്ലോ.
പുതിയ സംഭവങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക.